എല്ലാവരും ക്ഷമിക്കണേ, ഒരു ചെറിയ പ്രോബ്ലം.
ആ, എല്ലാവരും എവിടെ പോയി?
എല്ലാവരും വരൂ.
പിന്നെ ഒരു ഇത് live കട്ടായി പോയി, അതാ.
ശരിയായോ?
ഹായ്.
ഹായ്.
എല്ലാവരും വരൂ. ഹായ്, live കട്ടായി പോയാണേ. ഒരാൾ വന്നിട്ടുണ്ട്. Thank you.
Hi, thank you.
Rapunzel Vines, hi hi Rapunzel. ഒരു ലൈക്കും കൂടെ തരണേ.
Hi.
ഹായ്. ഹായ്, എല്ലാവരും ഒരു ഹായ് ഇടൂ.
അവിടെ മഴയുണ്ടോ എന്നൊക്കെ അറിയിക്കണേ.
ഉണ്ണിമോളുടെ അംഗനവാടിയിൽ ഇന്നായിരുന്നു ഓണ പ്രോഗ്രാമൊക്കെ.
Anganwadi programme.
Rapunzel vines, എന്തു പറ്റി? ഇടയ്ക്ക് എന്തോ പ്രോബ്ലം വന്ന് live കട്ടായി പോയാണേ. Rashid Lachu, like, thank you.
Hi.
ഒരു ലൈക്കും കൂടെ തരണേ.
Thank you.
Hi. സ്ഥലം എവിടെയാ റാഷിദ്? റപ്പൂൺസൽ എവിടെയാ സ്ഥലം? റപ്പൂൺസൽ വൈൻസ്, അച്ചമ്മയുടെ വീട് എവിടെയാ? വീട് എവിടെയാ അച്ചമ്മ?
പുളിങ്കുന്ന്.
അതെവിടെയാ?
ആലപ്പുഴ ഡിസ്ട്രിക്റ്റാ.
ആലപ്പുഴയില് പുളിങ്കുന്ന്. റാഷിദ് രച്ചു, ദുബായ്. ഓക്കെ.
ഓ, ഹായ്.
ദുബായ്.
ഇതെന്തിനാ അകത്ത്?
കാണുന്നുണ്ട് എല്ലാവരും. റപ്പൂൺസൽ വൈൻസ്. ആ, ആഹാ, നമുക്ക് ലൈക്ക് ഇല്ല.
ഹായ്.
ലൈക്ക് തരണേ.
ലൈക്കൊക്കെ ചെയ്യണം, പരിപാടി കാണണം.
അതെ.
റപ്പൂൺസൽ വൈൻസ്, നാളെ വെള്ളം.
അവരെ കൊണ്ട് നമുക്ക്.
വള്ളം ആ നാളെ വള്ളംകളിയല്ലേ?
നാളെ വള്ളംകളി, പുന്നമടക്കായലില്ല വള്ളംകളി.
ആ
വള്ളംകളിയല്ലേ?
അതെ അതെ, പൂരം,
അതെ.
Thank you.
Punnamada പൂരം.
ആ ഞങ്ങളുടെ നാട്ടിലാ.
16 ചുണ്ടൻ വള്ളയാ.
തുണ എത്രയാന്നറിയാലോ.
അല്ല, 16 16 ചുണ്ടൻ വള്ളം. പിന്നെ ഒത്തിരി ഓടിയും പിന്നെ ചുരുളൻ, വെപ്പ്.
Hi, calling from Delhi. Hi.
Hi. അവിടൊക്കെ ഭയങ്കര മഴയാണെന്ന് കരുതുന്നു ഡൽഹിയിലൊക്കെ.
സന്തോഷം.
Rapunzel Vines, അച്ഛൻ കാണാൻ പോയിട്ടുണ്ടോ?
വാർത്തയ്ക്കകത്ത് കാണാം.
അച്ഛൻ വള്ളംകളി കാണാൻ പോയി.
ആ പോയിട്ടുണ്ട്, നമ്മളടുത്താ.
ഞാൻ പോയിട്ടില്ല.
ഞാൻ പോയിട്ടുണ്ട്.
Calling from Delhi. Hello, hi.
Hi,
ലൈക്കൊക്കെ തരണേ.
Calling from Delhi. I like your videos. Thank you.
thank you, thank you, welcome.
ചാനലുണ്ടോ? Calling from Delhi. Thank you. Okay.
Hi.
Yes, calling from Delhi. Yes
പുറകോട്ട് ആ അങ്ങനെ നോക്കടി.
yes, ചാനലുണ്ട്.
ആ പേര് ആ പേരാ.
Thank you. ചാനലിൻ്റെ പേരെന്തോ?
Calling from Delhi.
ആ ആ ആ
ഓ
Sub ചെയ്യാവേ.
അതെ.
ഹായ്.
റപ്പുൺസൽ വൈൻസ്, ഓണക്കോടി എടുത്തോ?
നാളെ പോണമെന്നുണ്ട്. ഇന്ന് മഴയായിരുന്നു ഇന്ന്.
നാളെ പോയി എല്ലാവർക്കും ഓണക്കോടിയൊക്കെ എടുക്കണം.
ഇന്നല്ല, 2-3 ദിവസമായിട്ട് മഴയാ.
രണ്ട് മൂന്ന് നാല് ദിവസമായി, 4 ദിവസമായി.
അവിടെ മഴയുണ്ടോ?
അവിടെ മഴയുണ്ടോ Rapunzel Vines? Hi.
Hi,
Rapunzel Vines ഉണ്ട്. ഓക്കെ, അവിടെ മഴയുണ്ടെന്ന്.
ഇങ്ങോട്ട് നോക്കി.
Calling from Delhi. I am your subscribers. Wish you all the best. Thank you.
thank you, thank you,
Rashid Rachu, happy Onam. Thank you.
thank you, thank
Advance happy Onam. Calling from Delhi. Happy Onam to all.
happy Onam. Thank you, thank you.
Thank you.
നമുക്ക് ഒരു ലൈക്കും കൂടെ തരണേ എല്ലാവരും. ഹായ്, എല്ലാവർക്കും ഹാപ്പി ഓണം.
ഹാപ്പി Onam.
Hi,
എല്ലാവർക്കും സുഖമാണോ? റപ്പൂൺസൽ വൈൻസ്, എല്ലാവരും വായോ? അതെ, എല്ലാവരും വാ. Rashid Dachu like, thank you.
Thank you, welcome. എല്ലാവരും വരൂ.
Thank you, thank you.
അവിടുത്തെ കാലാവസ്ഥകളൊക്കെ ഒന്ന് പറയണേ.
വാ, എല്ലാരും വാ.
എല്ലാവരും ഓണക്കോടിയൊക്കെ എടുത്തോ? ഓണമൊക്കെ എന്തായി?
പൂക്കളമൊക്കെ ഇട്ടോ?
അത്തപ്പൂവൊക്കെ ഇട്ടോ എല്ലാവരും?
ഞങ്ങളിവിടെ
നമ്മളിവിടെ അത്തപ്പൂവൊക്കെ ഇടുന്നുണ്ട്.
അതെ,
മഴ ഇടയ്ക്ക് ചതിച്ച് ഞങ്ങളെ.
ഇന്നലെ മാത്രം ഇട്ടില്ല, മഴയായോണ്ട്.
ഇന്നലെ ഇട്ടില്ല, ഭയങ്കര മഴ.
ഹായ്, അവിടെ ഊഞ്ഞാലൊക്കെ കെട്ടിയോ?
എല്ലാരും കാപ്പിയൊക്കെ കുടിച്ചോ?
ഹായ് എല്ലാവർക്കും.
ഹായ്. റാഷിദ് രച്ചു ഇല്ല. ഓക്കെ, ഇല്ല. ഓക്കെ, ചായ കുടിച്ചില്ല.
ഇനിയൊക്കെ ചിപ്സ് വറക്കാൻ കിടക്കുക ഓണത്തിനേക്കുള്ള.
ഹായ്, ഓണത്തിന്റെ വ്ളോഗൊക്കെ വരുന്നതായിരിക്കും. എല്ലാവർക്കും റാഷിദ് രച്ചു ചാനലുണ്ടോ അവിടെ? റിപ്പൂൺസൽ വൈൻസ് ചിപ്സ് ഒക്കെ വീട്ടിൽ ഉണ്ടാക്കുമോ?
ഹായ്, ഉണ്ടോ?
വീട്ടിൽ തന്നെയാ ഉണ്ടാക്കുന്നത് എല്ലാ പ്രാവശ്യവും.
വീട്ടിൽ തന്നെ
റാഷിദ് രച്ചു ഓക്കെ.
ചിപ്സ് ഇല്ലേ? നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കത്തുള്ളൂ.
അതിന് മുന്നത്തെ കമന്റ് വായിച്ചേ, മുഖം കാണാൻ വയ്യെന്നുള്ളേ.
അത് കാണുന്നില്ലല്ലോ.
എന്റെ മുഖം തിരികെ അങ്ങോട്ടാണ്. ആ, അങ്ങനെ വെച്ച് വെച്ച് അങ്ങ് വെളിയിൽ പോയി. ഇങ്ങോട്ട് മാറ്റി വെക്കാം. ആ. ശരി ശരി.
റാഷിദ് രച്ചു ഓക്കെ.
ഇത് ഇങ്ങനെ അങ്ങോട്ട് തിരിയിട്ട് അങ്ങനെ അങ്ങോട്ട് തിരിയാൻ പറയുമ്പോൾ പൊക്കം തപ്പും. ഇങ്ങനെ അങ്ങോട്ട് തിരിയാനാ ഈ പറയുന്നത്.
അപ്പൊ നിങ്ങളെ കാണത്തില്ല, മിണ്ടാതെ. ആ. ഇതായിരിക്കും, ഞാൻ വെച്ചോളാം. റപ്പൂൺസൽ വൈൻസ് ഉണ്ണിമോൾ എവിടെ? റപ്പൂൺസൽ വൈൻസ് ഉണ്ണിമോൾ എവിടെ? ഉണ്ണിമോൾ അകത്തുണ്ട്. നിങ്ങളിവിടെ ലൈവിന് വന്നിരിക്കുക.
ഉണ്ണിമോള് വന്നാ ബഹളം.
ബഹളം വെക്കുമല്ലോ.
ഹായ്.
ഹായ്.
ഹായ്. എല്ലാവരും എവിടെ പോയി?
ഓണത്തിരക്കാ എല്ലാവർക്കും.
റപ്പൂൺസൽ വൈൻസ് അച്ചിച്ച പാടൂ പാടൂ ഒരു പാട്ട്.
പറ.
തൊണ്ടവേദനയും തലവേദനയൊക്കെ ആയിട്ടാണ് ഞാൻ പാടാത്തത്. നമുക്ക് 2 ദിവസത്തേക്കുള്ളിൽ പാടുക കേട്ടോ.
ഉണ്ണിമോൾ അതിന്റെ ഇടയിൽ എന്തൊക്കെയോ കാണിച്ചിട്ട് വരുവാ, അതാ അവളെ മാറ്റുന്നത്. റാഷിദ് രച്ചു ടീ കുടിച്ചാ?
കുടിച്ചു.
കുടിച്ചു കുടിച്ചു, എല്ലാരും കുടിച്ചു. Binu Sree Kadakkavoor like 3. Okay, thank you.
Thank you, thank you.
Binu Sree Kadakkavoor hi.
Hi.
സുഖമാണോ? സുഖമാണ്, എല്ലാവർക്കും സുഖമാണ്. Thank you.
Hi.
Thank you, thank you. Binu Sree, എവിടെയാ സ്ഥലം?
Hi.
Hi.
എല്ലാവരും കാപ്പിയും ചായയൊക്കെ കുടിച്ചോ? സംസാരിച്ചോ?
Hi.
പഠിക്കുന്നവരാണോ? പരീക്ഷയൊക്കെ കഴിഞ്ഞോ?
വെക്കേഷനൊക്കെ ആയോ? ആ, Kunjuttan's vlog. Hi Gauri. Hi.
Hi.
Hi. ഞങ്ങൾ കാണാറുണ്ടത്.
ഒരു ലൈക്കും കൂടെ നമുക്ക് തരണേ.
ഹായ്. എല്ലാവരും ഈ ബിഗ് ബോസ് ഒക്കെ കാണാറുണ്ടോ?
ഹായ്. അതിന്റെ live കാണുമായിരിക്കും ചിലപ്പോ.
അതെ.
എല്ലാവരും ലൈവിലായിരിക്കും.
ഉം.
എല്ലാവരും ബിഗ് ബോസ് ഒക്കെ കാണുമോ? സ്ഥലം എവിടെയാ ബിനുശ്രീ? കുഞ്ഞൂട്ടാൻസ് വ്ലോഗ് ഒക്കെ എവിടെയാ സ്ഥലം? Rapunzel wine said hi. Hi Rapunzel.
hi.
Hi. എവിടെയാ സ്ഥലം ബിനുശ്രീ? Rashid Rachu S. Kunjuttan's vlog Anabel. Okay, എൻ്റെ ഫ്രണ്ടാ അനബൽ.
ഹായ്. അനുവിൻ്റെ.
ഉം.
Hi Anabel.
Hi.
എല്ലാവരും ചായയൊക്കെ കുടിച്ചോ?
വാ, എല്ലാരും വാ.
Chandana Chandana Mahesh hi. Kilikoodu family hi.
Hi. Hi, thank you, welcome. എല്ലാവർക്കും welcome.
Hi. എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? അതോ live കാണുവാണോ ബിഗ് ബോസ് ഒക്കെ? റാഷിദ് രച്ചു കുടിച്ചു. Okay. Hi.
Hi.
Kunjuttan's vlog hi. Thank you, thank you.
Hi.
ലൈക്കൊക്കെ ചെയ്യണേ.
Hi. Rapunzel Vines, Onam programme ഒക്കെ ഉണ്ടോ?
ഉണ്ട് ഉണ്ട്, പ്രോഗ്രാമൊക്കെ ഉണ്ട്.
ഉണ്ട് ഉണ്ട്. ഇവിടെ
2 ദിവസത്തെ പരിപാടിയുണ്ട് ഈ വർഷം. ഉം.
കഴിഞ്ഞ വർഷമൊന്നും ഇല്ലായിരുന്നു.
ആ, 3 വർഷം ഇല്ലായിരുന്നു.
മൂന്ന് വർഷം ഇല്ലായിരുന്നു.
ഞങ്ങളടുത്ത ഒരു കുട്ടി മരിച്ചുപോയി. ഈ പരിപാടിക്കൊക്കെ പങ്കെടുക്കുന്ന ഒരു കുഞ്ഞായിരുന്നു. ഒരു അപകടത്തിൽ മരിച്ചുപോയി. അതുകൊണ്ട് 3 വർഷം ഇല്ലായിരുന്നു. അത് കഴിഞ്ഞ് ഈ വർഷമാണ്.
പിന്നെ വയനാട് വയനാട്.
വയനാട് ദുരന്തവും ഒക്കെ ആയതുകൊണ്ടാണ്.
ഹായ്. റപ്പുൺസൽ വൈൻസ്, ഞങ്ങളും വരട്ടെ.
വാ
വാ, വരൂ വരൂ
വായോ.
വാ വാ വാ, പോരെ, ഒരു കുഴപ്പമില്ല.
വരൂ. ഞങ്ങളുടെ അടുത്ത സ്ഥലമൊക്കെ കാണാൻ നല്ല ഭംഗിയാ. വാ.
അവരും കോട്ടയം തന്നെയാ, കോട്ടയം തന്നെയാ.
ഷൂട്ടിങ്ങൊക്കെ നടക്കുന്ന സ്ഥലമാണ് ഇവിടെ.
ആ.
ഇവിടെ ഷൂട്ടിങ്ങൊക്കെ പിടിക്കുന്ന സ്ഥലങ്ങളാണ്.
Kunjoottan's vlog, I am Anabel. Hi Anabel.
Hi
Anabel, ചായയൊക്കെ കുടിച്ചോ? ഷാഹിദ ഹസൻ, ഹായ് മോളു.
ഹായ്.
Hi hi Shahida.
അതാണോ?
Shahida Hasan, like done, thank you.
നിങ്ങളിരിക്കും, ഞാൻ വിളക്ക് മേടിച്ചിട്ട്
ആ, ഇല്ലല്ലോ.
ആര് പറഞ്ഞു? നീ ആറേമുള്ളൂ.
ആ, ഇത് കഴിഞ്ഞിട്ട്.
പൊക്കോ.
വീഡിയോ
അച്ചിച്ച വിളക്ക് കത്തിക്കാൻ പോവാണേ.
ആ പറഞ്ഞു.
കുഞ്ഞൂട്ടാൻസ് വ്ലോഗ്, കുടിച്ചു, thank you. Okay, കുടിച്ചു, ഞങ്ങളും കുടിച്ചു. എന്നാ ഞങ്ങൾ പൊക്കോട്ടെ. ഷാഹിദ ഹസൻ, സുഖമാണോ എല്ലാവരും? ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയാ.
നിങ്ങൾക്ക് സുഖമെന്ന് വിശ്വസിക്കുന്നു.
അതെ, ഞങ്ങളെന്നാ പൊക്കോട്ടെ. എന്നും ലൈവിന് വരണേ എല്ലാരും.
ഞങ്ങൾ നാളെയും വരാം.
അതെ.
എല്ലാവരും വരണേ.
റപ്പുൺസൽ വൈൻസ്, ബൈ ബൈ. പോവാണേ.